ഭക്തിസാന്ദ്രമായി മട്ടന്നൂർ എടയന്നൂരിലെ ഇളനീർ സംഘത്തിന്റെ യാത്ര. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ പ്രധാന ചടങ്ങായ ഇളനീരാട്ടത്തിനുള്ള ഇളനീർ കാവുകളുമായി എടയന്നൂർ, മുട്ടന്നൂർ പടികളിലെ സംഘം എടയന്നൂരിലെ ആൽമര ചുവട്ടിൽ നിന്നുമാണ് പുറപ്പെട്ടത്. സംഘം യാത്ര തിരിക്കുന്ന സമയം മഴയെപ്പോലും വകവയ്ക്കാതെ നൂറുകണക്കിന് വിശ്വാസികളാണ് എടയന്നൂരിൽ എത്തിയത്. ആൽമരത്തിന് മുന്നിൽ വ്രതം നോക്കിയൊരുക്കിയ ഇളനീർ കാവുകൾ സമർപ്പിച്ച് പ്രാർത്ഥനയോടെ തൊഴുകൈയുമായി സംഘം. ഓംകാര മന്ത്രധ്വനികളിൽ മുഖരിതമായ അന്തരീക്ഷം. പ്രാർത്ഥനകൾക്കൊടുവിൽ ഇളനീർ കാവുകൾ കയ്യിലേന്തി ആൽമരത്തെ വലം വെച്ച് കൊട്ടിയൂർ യാഗോത്സവ നഗരി ലക്ഷ്യമാക്കി യാത്ര തുടങ്ങി. നെയ്യാട്ടം മുതൽ വ്രതമെടുത്ത് ഒരാഴ്ചയിലേറെയായി സംഘം തങ്ങുന്ന പടിയിൽ കഴിഞ്ഞതിന് ശേഷമാണ് യാത്ര ആരംഭിച്ചത്. പതിറ്റാണ്ടുകളായി ഇളനീരുമായി പോകുന്ന സംഘത്തിൽ ഇത്തവണ 103 പേരാണുള്ളത്. എടയന്നൂർ പടിയിൽ നിന്ന് 49 പേരും മുട്ടന്നൂർ പടിയിൽ നിന്ന് 54 പേരും അടങ്ങുന്ന സംഘത്തിന് പറമ്പത്ത് ബാലൻ കാരണവറും നാരായണൻ കാരണവരുമാണ് നേതൃത്വം നൽകുന്നത്. ചൊവ്വാഴ്ച രാത്രിയോടെ സംഘം ഇളനീർ സമർപ്പണം കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങും. പ്രതികൂലമായ കാലാവസ്ഥയിലും നിരവധി പേരാണ് ചടങ്ങ് വീക്ഷിക്കുന്നതിന് എടയന്നൂരിൽ എത്തിച്ചേർന്നത്. Gramika news, Mattannur.